നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൃപ്പൂണിത്തുറ ഫൊറോനയിലെ വിശ്വാസികൾ തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിമതർക്കെതിരായുള്ള പോരാട്ടത്തിൽ വിജയത്തിന്റെ പടികൾ കയറിക്കൊണ്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനക്രമം അർപ്പിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോയവരാണ് തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് പള്ളിയിലെ സഭയോടും സിനഡിനോടും പോപ്പിനോടും ഒപ്പം നിൽക്കുന്ന വിശ്വാസികൾ. അവർ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുക മാത്രമല്ല, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് പള്ളിയിൽ ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്ന് ഉത്തരവ് വാങ്ങുകയും ചെയ്തു. അന്ന് എറണാകുളം സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ വികാരി ഫാദർ തോമസ് പെരുമായൻ എന്ന വിമത ഫൊറോന വികാരിയായിരുന്നു. അദ്ദേഹം കോടതി ഉത്തരവ് വന്നിട്ടും അത് കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം ജനാഭിമുഖ കുർബാന തന്നെ അനുഷ്ഠിച്ചപ്പോൾ വിശ്വാസികൾ കോടതിയിൽ കോടതി അലക്ഷ്യ ഹർജി ഫയൽ ചെയ്തു. അതിൽ വികാരി ഫാദർ തോമസ് പെരുമായൻ മാത്രമല്ല, എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും കോടതി അലക്ഷ്യത്തിന് പ്രതികളായി. ഈ സാഹചര്യത്തിൽ ബോസ്കോ പുത്തൂർ ഈ പെരുമായനെ അവിടെ നിന്നും മാറ്റി കോടതി അലക്ഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെയാണ് പുതിയ ഫൊറോന വികാരിയായിട്ട് ഫാദർ ജോഷി വേഴപ്പറമ്പൻ വന്നത്. അദ്ദേഹവും വിമതരുടെ ഒപ്പം ചലിക്കുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഏകീകൃത കുർബാന അർപ്പിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത്, നിങ്ങളാ കേസങ്ങ് പിൻവലിച്ചാൽ ഞാൻ ഏകീകൃത കുർബാന അർപ്പിച്ചു കൊള്ളാമെന്നാണ്. അതൊക്കെ സൂത്രമാണെന്ന് ഏത് മണ്ടന്മാർക്കും അറിയാം. കാരണം വിമതരുടെ വാക്കുകൾ, അവർക്ക് വാക്കു മാറുവാൻ എന്ന് ഒരു പ്രയാസം ഉണ്ടാകില്ലെന്ന് നമുക്കറിയാം. കേസ് പിൻവലിച്ചാൽ അടുത്ത ദിവസം ഏകീകൃത കുർബാന അർപ്പിക്കുമ്പോൾ ആരെക്കൊണ്ടെങ്കിലും ഒരു ബഹളമുണ്ടാക്കിയിട്ട് ഞങ്ങൾക്കത് പറ്റാത്ത വന്നുകൊണ്ട് ഞങ്ങൾ നിർത്തി എന്ന് പറയുക എന്നത് സ്വാഭാവികമാണല്ലോ അവരുടെ തന്ത്രം. എന്തായാലും തൃപ്പൂണിത്തുറ ഫൊറോന വിശ്വാസികൾ അടങ്ങിയിരിക്കുന്നില്ല. അവർ നാളെ 5 മണിക്ക് നീതിയജ്ഞം എന്ന പേരിൽ തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ അങ്കണത്തിൽ 24 മണിക്കൂർ സമയത്തേക്ക് പ്രാർത്ഥനാ യജ്ഞം ആരംഭിക്കുകയാണ്. നാളെ വൈകിട്ട് ശനിയാഴ്ച 5 മണിക്ക് തുടങ്ങി ഞായറാഴ്ച 5 മണിക്കായിരിക്കും തൃപ്പൂണിത്തുറയിലെ പ്രാർത്ഥനാ യജ്ഞം, നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ യജ്ഞം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും വിമത വൈദികർ മനസ്സിലാക്കുക, സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിക്കുകയും മാർപ്പാപ്പ പറയുകയും പൗരസ്ത്യർ ആജ്ഞാപിക്കുകയും ചെയ്ത സിനഡ് കുർബാന അർപ്പിക്കാതെ നിയമത്തിന്റെ മുമ്പിൽ രക്ഷപ്പെടുവാൻ എറണാകുളം വിമതർക്ക് കഴിയില്ല. പക്ഷേ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, കോടതികളിൽ പോയി കേസ് നടത്തി നടപ്പാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പണച്ചെലവ്, സമയം, ഇതൊക്കെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് തൃപ്പൂണിത്തുറയിലെ വിശ്വാസികൾ മുന്നോട്ട് വന്നതും അവർ വളരെ ക്ലേശകരമായി നിയമയുദ്ധങ്ങൾ നടത്തിക്കൊണ്ട് തന്നെ നീതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കോടതി അലക്ഷ്യ ഹർജിയിൽപ്പെട്ടിരിക്കുന്ന വികാരിയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും തങ്ങളുടെ നിലപാടുകൾ മാറ്റിയില്ലെങ്കിൽ ഓർക്കുക, സുപ്രീം കോടതിയെ വെല്ലുവിളിച്ച കൽക്കത്ത ഹൈക്കോടതിയിലെ ജസ്റ്റിസ് കർണന് കിട്ടിയത് ജയിൽവാസമായിരുന്നു. വരും നാളുകളിൽ ഇനിയും ഇടവകകളിൽ കേസുകൾ ഉണ്ടാകുകയും കോടതി അലക്ഷ്യങ്ങൾ തുടരുകയും ചെയ്യുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് കോടതി അലക്ഷ്യത്തിന് ജയിലറകളാണ് എന്ന സത്യം ഞാൻ മുന്നറിയിപ്പായി വിമതരോട് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.